ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുരേഷിനെ വിളിച്ച് ഈ പറയുന്ന ആ ഒരു പവിത്രം ഹോട്ടൽ ബുക്ക് ചെയ്യാണ് വിപിൻ കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി മഹിമയെയാണ് കാണിക്കുന്നത്. ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ആ സർജറിക്ക് ഉപയോഗിക്കുന്ന ആ കത്തി എടുത്തിട്ട് തൻ്റെ ബാഗിലോട്ട് ഇടണിട്ട് എന്നിട്ട് പറയണ, അവൻ തെറ്റായ രീതിയിലാണ് എന്നെ വിളിക്കുന്നതെങ്കിൽ അവനെ ഞാൻ ഇന്നത്തോടു കൂടി കുത്തിയിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. എൻ്റെ ചേച്ചിക്ക് ഇത് സഹിക്കാനുള്ള ശക്തി കൊടുക്കണേ ദൈവമേ, എൻ്റെ ചേച്ചി ഇതെല്ലാം തരണം ചെയ്യണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഈ സമയം മഞ്ജു പിറകിൽ നിന്ന് വിളിക്കണം. മഞ്ജു പറയണേ, എന്താ എന്താ മഹിമ നീ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അത് ഞാൻ കോളേജിലോട്ടാ. എന്നാൽ നിൻ്റെ സ്കൂട്ടറൊന്നും എനിക്ക് തരുമോ, ഞാൻ നിന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ ഉടനെ തന്നെ മഹിമ പറയണേ, അയ്യോ കോളേജിൽ പോകുന്നതിന് മുന്നേ എനിക്ക് ടൗണിലൊന്ന് പോകണം. അതെന്തിനാ നീ ടൗണിൽ പോകുന്നത്? എൻ്റെ വിവാഹമൊക്കെയല്ലേ, എൻ്റെ കൂട്ടുകാരികളെ ക്ഷണിക്കണം, അതിന് വേണ്ടിയാണ്. അതിനെന്താ ഞാൻ നിന്നെ ടൗണിലാക്കി തരാം. അത് വേണ്ട ചേച്ചി, ചേച്ചി ബൈക്ക് എടുത്തോ, എന്തായാലും ഞാനിപ്പോൾ ബസ്സിന് പോയിക്കോളാം എന്ന് പറയട്ടെ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മുകുന്ദൻ കയറി വരുന്നത്. മുകുന്ദനെ കാണുന്ന മഹിമ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദൻ മഞ്ജുവിൻ്റെ കയ്യിൽ കുറച്ച് കടലാസുകൾ കൊടുക്കുന്നു. ഇതേ ഈ ഫയൽ ഇവിടെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഗിരി തന്നതാണ്, ഇങ്ങോട്ടേക്ക് ഗിരിക്ക് വരാൻ സമയമില്ലാത്തത് കൊണ്ടും ഞാനിപ്പോൾ ആ വഴിക്ക് പോകുന്നത് കൊണ്ടും തന്നു എന്ന് മാത്രം എന്നൊക്കെ പറയണേട്ടാ. അപ്പോൾ ഞാൻ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കാരണം മഹിമയ്ക്ക് തന്നോട് വലിയ ഇഷ്ടമില്ല എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഉടൻ തന്നെ മഞ്ജു പറയണേ, അതേ മുകുന്ദ, നീ ടൗൺ വഴിയല്ലേ നിൻ്റെ ഓഫീസിലോട്ട് പോകുന്നത്? അതെ, ഞാൻ അങ്ങനെ തന്നെയാണ്. എന്നാൽ നീ നമ്മുടെ മഹിമയെ ഒന്ന് കൊണ്ടുപോവുക. അതിനെന്താ, അതിനൊരു കുഴപ്പമില്ലല്ലോ, അവൾക്ക് ടൗണിലൊന്ന് പോകണത്രേ, എനിക്കാണെങ്കിൽ സ്കൂട്ടറിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ മുകുന്ദൻ അതിനെന്താ വന്നോളൂ എന്ന് പറഞ്ഞ് മുകുന്ദനെ അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ എന്തിനാണ് നിൻ്റെ ചേച്ചി വക്കീലിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണേ, അയാൾക്ക് തിരക്കുള്ളതല്ലേ, അതൊന്നും കുഴപ്പമില്ല, ബുദ്ധിമുട്ടിച്ച് വെച്ച് കുഴപ്പമില്ല, നീ പോയെന്ന് പറയണ്ട. അപ്പം മഞ്ജു ആണെങ്കിൽ അറിഞ്ഞും കൊണ്ട് കളിക്കുകയാണ്. അങ്ങനെ മഞ്ജു ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദൻ്റെ ബൈക്കിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഒരു ഒഴിഞ്ഞ പ്രദേശത്തുമ്പോൾ മഹിമ പറയണേ, ഇവിടെ നിർത്തിയാൽ മതി എന്ന് പറയണേ. അത് കേട്ടാ മുകുന്ദൻ പറയണേ, നീ എന്താ ഈ പറയുന്ന മഹിമ, ടൗൺ ആയില്ലല്ലോ, ഇത് ടൗണിന് മുന്നേ ഉള്ള സ്ഥലമാണ്, അത് കുഴപ്പമില്ല, എൻ്റെ ഒരു കൂട്ടുകാരി ഇവിടെ വരൂ, അവളെന്നെ ഇവിടെ നിന്ന് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന വക്കീൽ പറയണേ, എന്നാൽ അവൾ വരട്ടെ, അവൾ വന്നതിന് ശേഷം പോവുള്ളൂ. അപ്പോൾ വിപിനും ഈ പറയുന്ന അബിയും ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇത് കേട്ട ഉടൻ തന്നെ അത് വേണ്ട, അവൾ വന്നിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, അങ്ങനെ പറയല്ലേ, വക്കീൽ പോയിക്കോ എന്ന് പറയട്ടോ. ഇതേ സമയം മഹിമ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, വിവാഹ നിശ്ചയത്തിൻ്റെ അന്ന് നീ എന്തൊക്കെ എന്നോട് പറയാൻ വന്നു, പക്ഷെ നീ എന്നോട് പറഞ്ഞില്ല, എനിക്ക് മനസ്സിലായി നിനക്ക് ഈ വിവാഹത്തിന് യാതൊരു ഇഷ്ടവുമില്ലെന്ന്, അതുകൊണ്ട് നീ പറഞ്ഞോ എന്നോട് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറഞ്ഞോ, നിശ്ചയം എന്ന് കഴിഞ്ഞു എന്ന് കരുതിയിട്ട് നിനക്കൊരിക്കലും ഒരിക്കലും ഇതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല എന്നൊന്നും നീ കരുതണ്ട, അതൊക്കെ കഴിയും, നീ വിചാരിച്ചാൽ നിനക്കൊരു കേടും പറ്റാതെ ഞാൻ നിന്നെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കാം, നിനക്കിഷ്ടമില്ലാത്ത വിവാഹത്തിന് ഞാൻ ഒരിക്കലും തയ്യാറാവില്ല, ഇത് ഞാൻ എൻ്റെ കുറ്റാക്കി എടുത്തോളാം, നിന്നെ ആരുടെയും മുന്നിൽ ഞാൻ ഇട്ട് കൊടുക്കില്ല എന്നൊക്കെ പറയുമ്പോൾ മഹിമ എന്ത് ചെയ്യുന്നു, അബി ഈ പറയുന്ന വക്കീലിനെ അങ്ങ് കെട്ടിപ്പിടിക്കണത്. ഇത് കണ്ട അബിയും വിപിനും ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അബിക്ക് കാണാൻ പറ്റാത്ത ആ ഒരു സീനാണ്. ഇതേ സമയം അവൾ ഇപ്പോഴും മോശക്കാരിയല്ലല്ലോ എന്നിങ്ങനെ വിപിൻ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ വക്കീലെ, എൻ്റെ പ്രാണനാണ് എൻ്റെ വക്കീല്, എൻ്റെ വക്കീലിനെ എനിക്ക് ഒരിക്കലും മറക്കാനും കഴിയില്ല, എൻ്റെ വക്കീലിനോടുള്ള ഒരു ഒരിക്കലും ഇഷ്ടക്കേടും എനിക്കില്ല, വക്കീൽ എന്നെ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതൽ താൻ എന്തിനാ മനസ്സിലാ തന്നെ മനസ്സിലാക്കേണ്ടത്, താൻ എന്നും എൻ്റെ കൂടെ ഉണ്ടാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പോൾ ഇത് കണ്ട ഉടൻ തന്നെ വക്കീലിന് ഭയങ്കര സന്തോഷമാണ് മഹിമ തന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് വക്കീൽ പറയണേ, വക്കീലോട് മഹിമ പറയണേ, വക്കീൽ ഇനി പോയിക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട, ഞാൻ എൻ്റെ കൂട്ടുകാരി വന്നാൽ ഞാൻ പോയിക്കോളാം എന്ന് പറയണ്ട. അപ്പോൾ മുകുന്ദന് സന്തോഷമായി മുകുന്ദൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലും അഭി പെട്ടെന്ന് കയറി വരികയാണ്, കൂടെ വിപിനും ഉണ്ട്. അപ്പോൾ അഭി പറയണേ, ഇപ്പോൾ നീ വക്കീലിൻ്റെ കൂടെ വന്നത് വക്കീലിനെ എന്നെ ഡ്രോപ്പ് ചെയ്തതായിരിക്കില്ല. ആ അതെ, നീ എന്തിനാ എന്നെ വിളിച്ചത്, കാര്യം പറ, എൻ്റെ വീഡിയോ എങ്ങനെ നീ ഡിലീറ്റ് ചെയ്യും അത് പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ പറയണം, അതെ പവിത്ര ഹോട്ടലിലോട്ട് പോവാ, അതിനുശേഷമാവാം നമുക്ക് കാര്യങ്ങൾ സംസാരിക്കില്ല. അത് കേൾക്കുന്ന മഹിമക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയണം, മര്യാദക്ക് നീ എന്നോട് പറ, ഈ വീഡിയോ എപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ പറ്റും, അതൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ വിപിനോട് ഇങ്ങനെ അഭി കണ്ടിട്ട് കാണിക്കണം കേട്ടോ. അങ്ങനെ തൻ്റെ ആ ഒരു പഞ്ഞി ഉണ്ടല്ലോ, കോറോഫോൺ അടങ്ങിയ ആ പഞ്ഞി എടുത്തിട്ട് മഹിമയുടെ മൂക്കത്തങ്ങ് വെക്കുകയാണ്. അതോടുകൂടി മഹിമ ബോധം കെട്ട് വീഴാണ്. പിന്നീട് ഇവർ താങ്ങി പിടിച്ച് തൻ്റെ കാറിലോട്ട് കയറ്റുകയാണ്. എന്നിട്ട് പവിത്ര ഹോട്ടലിൽ ചെല്ലാണ്. അപ്പോൾ അവിടുത്തെ മാനേജർ സുരേഷ് ഇരിക്കുന്നുണ്ട്. സുരേഷിൻ്റെ അടുത്ത് ഒരു തൂപ്പ് തുടച്ചുകാരിയുണ്ട് കേട്ടോ. അവളിങ്ങനെ അടിച്ചോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു പന്തികേട് അവൾക്ക് തോന്നുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അഭിയും ഈ പറയുന്ന വിപിനും വന്നിങ്ങനെ സംസാരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് പറഞ്ഞ റൂം എന്തായി, അത് തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. ആ റെഡി ആയിട്ടുണ്ട്, അപ്പോൾ കക്ഷി കാറിലുണ്ടെന്നിങ്ങനെ പറയാം. അപ്പോൾ ഈ പെണ്ണിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണുന്ന സുരേഷ് പറയണ, ഒരു മിനിറ്റ് കേട്ടോ, നീ എന്താ ഇവിടെ അടിച്ചു കൊടുത്ത് തന്നെ അടിച്ചിങ്ങനെ നിൽക്കണേ, ഇവിടെ നിന്ന് നിൽക്കാതെ മുകളിലത്തെ റൂമൊന്ന് അടിച്ചു പോര് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞു. ഓ സാറേ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ പറയുന്ന അബിനും വിപിനും കൂടിയിട്ട് ഇങ്ങനെ മഹിമയെ കൊണ്ടുവരേണ്ട. അപ്പോൾ അതിന് മുന്നേ ഈ സുരേഷ് പറയുന്നുണ്ട് പതിനായിരം രൂപയാണ് ഇന്നത്തെ റെൻറ്റ്, പിന്നെ അത് മാത്രമല്ല നിങ്ങൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയാണെങ്കിൽ അതിനും കൂടി എന്നെ പങ്കാളിയാക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ അത് റെഡിയാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മഹിമയെ കാറിൽ നിന്നിങ്ങനെ എടുത്തു കൊണ്ടുവരുമ്പോൾ ഓഹോ ഒന്നൊന്നര സുന്ദരി തന്നെ, എന്തായാലും നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ എനിക്കും കൂടി ഒന്ന് തന്നേക്കെന്ന് പറയുമ്പോൾ തീർച്ചയായും തന്നേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അവർ ബെഡിൽ കൊണ്ടുപോയി കിടത്താണ്. ഇതേ സമയം വിപിൻ്റെ ആ ഉള്ളിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ അത് പുറത്തോട്ട് വരികയാണ്. വിപിൻ മഹിമയുടെ കയ്യിൽ തൊടാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ അഭി, നീ എന്താടാ ഈ കാണിക്കുന്നത്? അതെ ഇത് എനിക്കുള്ളതാണ് എന്ന് പറയട്ടോ. ഇതെന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നത്, ഞാനും നീയും കൂടിയിട്ടല്ലേ ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ, അതെ നായാട്ടിന് പോകുമ്പോൾ നായ കൂടെയുണ്ടെന്ന് കരുതി വേട്ടക്കാരെ ഒരിക്കലും നായ ഈ പറയുന്ന വേട്ടയാടി കിട്ടുന്ന ആ എന്താണെങ്കിലും അത് നായക്കിട്ട് കൊടുക്കുന്ന സ്വഭാവമല്ലല്ലോ, നായ നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരുള്ളൂ. അതുപോലെയാണ് നീ. പക്ഷെ നിനക്ക് ഞാൻ തരും, തരില്ല എന്ന് ഞാൻ പറയുന്നില്ല, നിനക്ക് ഞാൻ തരും, ആദ്യം ഞാൻ, അത് കഴിഞ്ഞതിന് ശേഷം നിനക്ക് എന്ന് പറയണേട്ടാ. അങ്ങനെ ഈ പറയുന്ന അബി റൂമിലിരിക്കുകയാണ്. ഇതേസമയം വിപിന് ഭയങ്കര ദേഷ്യമാണ്. വിപിൻ പുറത്തോട്ട് വരുമ്പോൾ മാനേജറായ സുരേഷ് പുറത്തിരിക്കുന്നുണ്ടാവും. എന്താണ് നീ ഇവിടെ വന്നിരിക്കുന്നത്? ആ അതെ, അവൻ എന്നോട് പറഞ്ഞത് ഇവിടെ പുറത്ത് വന്നിരിക്കാനാണ്, അവനാണത്ര ആദ്യം ആവശ്യം, അവനൊരു കള്ളക്കുറുക്കനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, എന്തായാലും ആദ്യ പ്രതിയാവേണ്ട, എല്ലാ കുറ്റങ്ങളും നിന്റെ തലയിൽ കെട്ടിവെക്കുമോ എന്നൊന്നും പറയാൻ കഴിയില്ല എന്നിങ്ങനെ പറയണേ കേട്ടോ. ഇതേ സമയം മുകുന്ദൻ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഈ ബൈക്കിൽ നിന്നും യാത്രയായതിനു ശേഷം മഹിമനെ കെട്ടിപ്പിടിച്ചിട്ടും അവള് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവളോട് ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ ഈശ്വര, ആ സമയം ഞാനൊന്ന് നിശബ്ദമായി പോയി, എന്നാൽ തിരിച്ചു പോകണം, എന്നിട്ട് അവളോട് ഈ കാര്യങ്ങളൊക്കെ പറയണം, എൻ്റെ ഇഷ്ടം അവളോട് തുറന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ ബൈക്കും തിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നീട് ഈ പവിത്രം ഹോട്ടലിനുള്ളിൽ ഇങ്ങനെ മഹിമയുടെ അടുത്തോട്ട് അഭി ഇങ്ങനെ ചെല്ലാണ്. ദേഹത്തൊന്നും തൊടുന്നില്ല. എന്നിട്ട് പറയാണ്, അഭി പറയാണ്, നിന്നെ ഇഷ്ടമാണെന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞ ഒരുപാട് തവണ നിൻ്റെ പിറകെ നടന്നു, പക്ഷെ നീ എൻ്റെ ഇഷ്ടത്തെ തള്ളിക്കളയുകയും അതുപോലെ തന്നെ നീ എന്നെ അടിക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രതികാരമായി നിന്നെ ഞാൻ ഇനി വെറുതെ വിടില്ല. നീ നിൻ്റെ കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ നിനക്ക് നിന്നോട് തന്നെ പുച്ഛം തോന്നും ആ അവസ്ഥ എത്തുകയാണ്. ഫസ്റ്റ് നൈറ്റ് നീ ഒരിക്കലും വക്കീലുമായി ആഘോഷിക്കില്ല, എന്നാൽ നീ എനിക്കുമായാണ് അത് ചേരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തൻ്റെ ഷർട്ട് ഊരാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് കുറേ പോലീസുകാരിങ്ങനെ കയറി വരുന്നത് കേട്ടോ. അത് മഞ്ജു തന്നെ ആയിരിക്കും. ഈ പറയുന്ന ഈ പറയുന്ന അരവിന്ദാക്ഷനും ബിജുക്കുട്ടനൊക്കെ കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ സുരേഷ് ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം എന്താടോ ഇവിടെ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിൽ പരിപാടി നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അയ്യോ എന്താ സാർമാരെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇത് നല്ലൊരു ലോഡ്ജാണ്, ആവശ്യക്കാർക്ക് അതിനനുസരിച്ച് കൊടുക്കുമെന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. പിന്നെ എന്താടോ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഫോൺ കോൾ വന്നത് എന്ന് പറയുമ്പോൾ അവിടെ ആ ചേച്ചി പറ്റിച്ചു എന്നുള്ള സത്യം മനസ്സിലാക്കാൻ കേട്ടോ. എന്നിട്ട് പറയണ അത് ആ ചേച്ചി എന്താണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തപ്പിപ്പിടിക്കുമ്പോൾ അല്ല സാർമാരെ ആ പയ്യന്മാരെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയതാണ്. അപ്പോൾ എവിടെയാടോ ആ പയ്യന്മാർ, ഏത് പയ്യന്മാരെന്ന് ചോദിക്കാനേട്ടാ, അവരുടെ റൂം എവിടെയാടോ മര്യാദക്ക് പറ എന്നിങ്ങനെ അരവിന്ദാക്ഷൻ സാറ് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു പെണ്ണ് വന്നിട്ട് പറയണ, ഈ ഒരു ലേഡി വന്നിട്ട് പറയണ, അതെ അവരുടെ റൂം ഞാൻ കാണിച്ചു തരാം സാർമാരെ എന്ന് പറയണ്ടോ. ഇതേ സമയം എന്താടി പെള്ളുമളെ നീ പറയുന്നത്, ഞാൻ തരുന്ന ശമ്പളത്തിന് നീ എനിക്ക് ഉറ്റി കൊടുക്കുന്നു എന്ന് ചോദിച്ച ഉടൻ തന്നെ നിങ്ങൾ തരുന്ന ശമ്പളത്തിന് ഞാൻ അത്യാവശ്യം പണിയൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട്, പിന്നെ വൃത്തികെട്ട രീതിയിലുള്ള പെരുമാറ്റം കണ്ടാൽ അത് എനിക്ക് കണ്ടെടുക്കാൻ കഴിയില്ല, അത് ഞാൻ ഒറ്റ കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയണ്ടോ. ഇതേ സമയം സാർമാർ വായോ എന്ന് പറയണ്ടോ. എന്നാൽ മഞ്ജു ആണെങ്കിലോ ഈ സുരേഷിൻ്റെ കരണ്ട് അടിക്കുന്നുണ്ട്, ആരുടെ മുഖത്ത് നോക്കിയിട്ടാണ് ഇനി പെണ്ണുമ്പളെ എന്നൊക്കെ വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. നടക്കണോ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ഈ സുരേഷിനെയും കൂട്ടിക്കൊണ്ടാണ് ആ റൂമിലോട്ട് പോകുന്നത്. ഇതേ സമയം വിപിൻ ഇത് കാണുകയാണ്. അപ്പോൾ വിപിനാണെങ്കിലോ അയ്യോ അബിയെ കുടുങ്ങുമല്ലോ, അബിയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തണം, എന്തായാലും അവൻ്റെ ആർത്തി കാരണം തന്നെയാണ് അവനിക്കിത് പറ്റിയത്. ഞാൻ അവളെ തൊടാനൊന്ന് ഒരുങ്ങിയപ്പോൾ അവൻ എന്നെ അടിച്ച് പുറത്താക്കിയതിനുള്ള ശിക്ഷയാണ്, എന്തായാലും വിളിച്ചു പറഞ്ഞേക്കാന്ന് കരുതിയിട്ട് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അബിക്ക് ദേഷ്യം പിടിക്കുകയാണ്. അബിയാണെങ്കിൽ തൻ്റെ ഷർട്ട് ഊരാൻ ശ്രമിക്കുന്ന സമയത്താണ് ഈ വിളി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ അബി ഇവനെ കൊണ്ട് വല്ലാത്ത ശല്യ ശല്യമായാലും എന്തൊരു ആർത്തിയാണ് ഇവനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഫോൺ എടുക്കണം. എന്താണ് നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നത്, എൻ്റെ കഴിയട്ടെ എന്നിട്ട് ഇനി എനിക്ക് തരുമെന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണം, ഞാൻ അതിനൊന്നല്ല വിളിച്ചത്, ഈ ഒരു ഹോട്ടൽ റെയ്ഡ് ചെയ്യുന്നുണ്ട്, കുറേ പോലീസുകാർ ഇവിടെ വന്നിട്ടുണ്ട്, അക്കൂട്ടത്തിൽ മഞ്ജു ഉണ്ടെന്ന് പറയണ്ട. ഇത് കേട്ട ഉടൻ തന്നെ എടാ ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനിയൊന്നും ചെയ്യാനില്ല, ഇനി പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്, ഞാനെങ്ങനെ രക്ഷപ്പെടും, രക്ഷപ്പെട്ടാൽ നിനക്ക് തന്നെ എന്ന് പറയണ്ട. അങ്ങനെ മയങ്ങിക്കിടക്കുന്ന മഹിമ ഇങ്ങനെ നോക്കുകയാണ്, തനിക്കത് വിട്ടുപോകാനും കഴിയുന്നില്ല, എന്നാൽ തനിക്ക് രക്ഷപ്പെടും വേണം. അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് കൊണ്ട് അഭി എന്ത് ചെയ്യുന്നു, ഡോറ് തുറക്കുകയാണ്. ഡോറ് തുറക്കുമ്പോൾ തൊട്ടരികിലായിട്ടായിട്ട് മഞ്ജു എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുവിനെ കാണുന്നതിനോട് കൂടി അഭി എന്ത് ചെയ്യും, ആ ഡോറ് വീണ്ടും അടച്ചിട്ടിട്ട് ആ ഡോറിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ ആ ഡോറ് കടന്നിട്ടാണ് ആ സ്ത്രീ വേറെ റൂമാണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അവർ ആ റൂം കാണിച്ചു കൊടുക്കുമ്പോൾ അതിലങ്ങ് തട്ടുമ്പോൾ കുറേ മയക്ക് മരുന്നും കാര്യങ്ങളും കഞ്ചാവും കുടിയൊക്കെ ആയിട്ടിരിക്കുന്ന ഒരുപാട് കച്ചറ ടീമായിരിക്കും കേട്ടോ. അങ്ങനെ അവരെ കതക് തട്ടി തുറക്കുമ്പോൾ പോലീസുകാരെ കാണിക്കുന്നത്. അങ്ങനെ അവരെയൊക്കെ ഇങ്ങനെ തൂക്കി പിടിച്ച് മഞ്ജു അറസ്റ്റ് നടക്കണോ അങ്ങോട്ട് എന്ന് പറയാനേട്ടോ. അങ്ങനെ അഭിയാണെങ്കിൽ ഈശ്വര രക്ഷപ്പെട്ടു, ദൈവാധീനം എന്ന് തന്നെ പറയാം. കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന ഭാവത്തിൽ സമാധാനത്തോടു കൂടി ആ കതക് പതുക്കെ അങ്ങ് അടക്കുമ്പോൾ കാണാം മഹിമ കണ്ണ് തുറക്കുന്നതായിട്ടാ. അപ്പോൾ ഇങ്ങനെ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി നാളെ മുകുന്ദൻ തന്നെയാണ് മഹിമയെ രക്ഷിക്കുന്നത്. അബിക്ക് കണക്കിനിട്ട് കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മുകുന്ദൻ തന്നെയാണ് മഹിമയെ കൊണ്ടുപോകുന്നത്. പക്ഷേ മഹിമ എന്തായാലും മരണത്തിലോട്ട് പോകും. പക്ഷെ അവിടെയാണ് ഇനി കാര്യങ്ങൾ കൈവിട്ട് പോകുന്നത് കേട്ടോ. നല്ല അടിയോടടിയാണ് നെക്സ്റ്റ് എപ്പിസോഡിൽ ഇനി ഗിരിയിൽ നിന്നും ഈ മുകുന്ദനിൽ നിന്നും അബിക്കും വിപിനും കിട്ടാനിരിക്കുന്നത് കേട്ടോ.